P S C എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാ കൂട്ടുകാർക്കും എൻ്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് കേരളവുമായി ബന്ധപ്പെട്ട കുറച്ച് ക്വസ്റ്റ്യൻസാണ് നമ്മൾ ഇന്ന് വർക്കൗട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് ആദ്യത്തെ ക്വസ്റ്റ്യൻ നോക്കാം. കേരളത്തെ ആദ്യമായി മലബാർ എന്ന് വിളിച്ചത് ആരാണ്? കേരളത്തെ ആദ്യമായിട്ട് മലബാർ എന്ന് വിളിച്ചത് അൽ ബറൂണി. നോട്ട് ചെയ്യുക, അൽ ബറൂണിയാണ് കേരളത്തെ ആദ്യമായിട്ട് മലബാർ എന്ന് വിളിച്ചത്. നെക്സ്റ്റ്, തിരു കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി. തിരു കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോൻ. നോട്ട് ചെയ്യുക, തിരു കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പള്ളി ഗോവിന്ദ മേനോനാണ്. അപ്പം നമ്മൾ പറഞ്ഞത് കേരളത്തെ ആദ്യമായിട്ട് മലബാർ എന്ന് വിളിച്ചത് അൽ ബറൂണിയാണ്. തിരു കൊച്ചിയിലെ അവസാനത്തെ മുഖ്യമന്ത്രി പനമ്പിള്ളി ഗോവിന്ദ മേനോൻ. നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി. കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതിയാണ് ഇടുക്കി. നോട്ട് ചെയ്യുക, കേരളത്തിലെ ഏറ്റവും വലിയ ജലവൈദ്യുത പദ്ധതി ഇടുക്കിയാണ്. നെക്സ്റ്റ്, ചുറ്റമ്പലമില്ലാത്ത പരബ്രഹ്മക്ഷേത്രം. ചുറ്റമ്പലമില്ലാത്ത പരബ്രഹ്മക്ഷേത്രം ഓച്ചിറ. നെക്സ്റ്റ്, തച്ചോളി ഒതേനൻ്റെ ജന്മസ്ഥലം. തച്ചോളി ഒതേനൻ്റെ ജന്മസ്ഥലം വടകര. തച്ചോളി ഒതേനൻ്റെ ജന്മസ്ഥലം വടകരയാണ്. അപ്പോൾ ചുറ്റമ്പലമില്ലാത്ത പരബ്രഹ്മക്ഷേത്രം ഓച്ചിറ, തച്ചോളി ഒതേനൻ്റെ ജന്മസ്ഥലം വടകര. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ലോട്ടറി ആരംഭിച്ച സംസ്ഥാനം കേരളം. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം കയറാണ്. കേരളത്തിലെ ഏറ്റവും വലിയ പരമ്പരാഗത വ്യവസായം കയർ. നെക്സ്റ്റ്, തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. തിരുവിതാംകൂറിൽ ഹൈക്കോടതി സ്ഥാപിതമായ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തൊന്ന്. ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ശ്രീമൂലം പ്രജാസഭ സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. നെക്സ്റ്റ്, കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എറണാകുളം. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എറണാകുളം. ശ്രീമൂലം പ്രജാസഭ നോട്ട് ചെയ്യുക ആയിരത്തി തൊള്ളായിരത്തി നാല്. കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ്റെ ആസ്ഥാനം എറണാകുളം. നെക്സ്റ്റ്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ട വർഷം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി പത്തിലാണ്. നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി പത്ത്. നെക്സ്റ്റ്, ക്രിസ്തു ഭാഗവതം രചിച്ചത് ആരാണ്? ക്രിസ്തു ഭാഗവതം രചിച്ചത് പി സി ദേവസ്യ. Not ചെയ്യുക, ക്രിസ്തു ഭാഗവതം രചിച്ചത് പി സി ദേവസ്യ. നെക്സ്റ്റ്, തിരുവിതാംകൂറിൽ നിയമസഭ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്. തിരുവിതാംകൂറിൽ നിയമസഭ സ്ഥാപിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ട്.
നെക്സ്റ്റ്, കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഇടനാട്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഇടനാടാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ഭൂമേഖല ഇടനാടാണ്. നെക്സ്റ്റ്, രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം. രാജ്യസമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ്. നോട്ട് ചെയ്യുക, രാജ്യസമാ സമാചാരം പ്രസിദ്ധീകരിച്ചു തുടങ്ങിയ വർഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴ്. കേരള പ്രസ് അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിലാണ്. കേരള പ്രസ് അക്കാദമി സ്ഥാപിതമായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ്. നോട്ട് ചെയ്യുക, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത്. നെക്സ്റ്റ്, ഇന്ത്യയിൽ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ സമഗ്ര ജലനയത്തിന് രൂപം നൽകിയ ആദ്യ സംസ്ഥാനം കേരളമാണ്. നെക്സ്റ്റ്, അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം രചിച്ചത് പന്തളം കെ പി രാമൻപിള്ളയാണ്. അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കി എന്ന ഗാനം രചിച്ചത് Pandalam K P Raman Pillai. Next, Indulekha. Indulekha പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. ഇന്ദുലേഖ പ്രസിദ്ധപ്പെടുത്തിയ വർഷം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. അടുത്ത ക്വസ്റ്റ്യൻ, മലയാളത്തിലെ ആദ്യ കവിത. മലയാളത്തിലെ ആദ്യ കവിത ഏതാണ്? രാമചരിതം പാട്ട്. മലയാളത്തിലെ ആദ്യ കവിത ഏതാണ്? രാമചരിതം പാട്ട്. ഇന്ദുലേഖ പ്രസിദ്ധപ്പെടുത്തിയത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒൻപത്. മലയാളത്തിലെ ആദ്യ കവിത രാമചരിതം പാട്ട്. നെക്സ്റ്റ്, കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം രചിച്ചത് ഉള്ളൂരാണ്. കാക്കേ കാക്കേ കൂടെവിടെ എന്ന ഗാനം രചിച്ചത് ഉള്ളൂരാണ്. നെക്സ്റ്റ്, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപവൽക്കരിച്ചത് പട്ടം താണുപിള്ളയാണ്. നോട്ട് ചെയ്യുക, പ്രജാ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കേരള ഘടകം രൂപവൽക്കരിച്ചത് പട്ടം താണുപിള്ളയാണ്. നെക്സ്റ്റ്, കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. കേരള ഫോക്ലോർ അക്കാദമിയുടെ ആസ്ഥാനം കണ്ണൂരാണ്. നെക്സ്റ്റ്, ഏത് രാജാവിൻ്റെ കാലത്താണ് രാമയ്യൻ തിരുവിതാംകൂറിൽ ദളവയായിരുന്നത്? ഏത് രാജാവിൻ്റെ കാലത്താണ് രാമയ്യൻ തിരുവിതാംകൂറിൽ ദളവയായിരുന്നത്? മാർത്താണ്ഡവർമ്മ. നോട്ട് ചെയ്യുക, മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ്. നെക്സ്റ്റ്, മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ രാജാവിന് സമർപ്പിക്കപ്പെട്ട വർഷം. മലയാളി മെമ്മോറിയൽ ശ്രീമൂലം തിരുനാൾ രാജാവിന് സമർപ്പിക്കപ്പെട്ട വർഷം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നാണ്. അടുത്തത്, കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച മലയാളി ശങ്കരൻ നായർ. സി ശങ്കരൻ നായരാണ് കോൺഗ്രസിൻ്റെ അമരാവതി സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചത്. നെക്സ്റ്റ്, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. വാഗൺ ട്രാജഡി നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ. വാഗൺ ട്രാജഡി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. നെക്സ്റ്റ്, രാജാ കേശവദാസൻ സ്ഥാപിച്ച തുറമുഖം ആലപ്പുഴ. രാജാ കേശവദാസൻ സ്ഥാപിച്ച തുറമുഖം ആലപ്പുഴ.
നെക്സ്റ്റ്, ഏത് സമരത്തിന്റെ മുദ്രാവാക്യമായിരുന്നു തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക്? ഏതിന്റെയാണ്? മലയാളി മെമ്മോറിയൽ. മലയാളി മെമ്മോറിയലിന്റെയാണ് തിരുവിതാംകൂർ തിരുവിതാംകൂറുകാർക്ക് എന്ന മുദ്രാവാക്യം. നെക്സ്റ്റ്, ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെട്ടത് സി കൃഷ്ണൻ നായരാണ്. ഡൽഹി ഗാന്ധി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് സി കൃഷ്ണൻ നായരാണ്. ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി. നെക്സ്റ്റ്, ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച തീയതി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് നവംബർ പന്ത്രണ്ടാണ്. നെക്സ്റ്റ്, പിന്നോക്ക സമുദായങ്ങൾക്ക് നിയമസഭയിൽ അർഹമായ പ്രാതിനിധ്യം നേടാൻ സംഘടിപ്പിക്കപ്പെട്ട പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. നോട്ട് ചെയ്യുക, നിവർത്തന പ്രക്ഷോഭം.